താങ്കൾക്ക് ഏത് റസൂടെ നാം യോഗിച്ചിട്ടുണ്ട് എങ്കിലും ആ റസൂലെല്ലാം നൽകിയാണ് ഞാനല്ലാതെ എന്ന കാര്യം അത് എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണ എന്ന് വഹി നൽകാത്ത ഒറ്റ റസൂലും കഴിഞ്ഞു പോയിട്ടില്ല മനുഷ്യരാവട്ടെ ജിന്നാവട്ടെ നാം സൃഷ്ടിച്ചത് എന്നെ മാത്രം ആരാധിക്കാൻ വേണ്ടി അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തി അംഗീകരിക്കാൻ വേണ്ടി അല്ലാതെ എന്റെ ഏകത്വത്തെ അംഗീകരിക്കാൻ വേണ്ടി അല്ലാതെ മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് ലാഹു തല പരിചയപ്പെടുത്തുന്നത് രണ്ടാമതൊരു വശം അള്ളാഹു ശരീരത്തായി നിശ്ചയിച്ച നിയമമായി നിശ്ചയിച്ച കാര്യങ്ങൾ എന്താണോ ആ നിലക്കല്ലാതെ റബ്ബിന് പാടില്ല വിമാനത്തുകൾ എല്ലാം പ്രകാരം മാത്രമാണ് ഒന്ന് റബ്ബിനെ അല്ലാതെ ആനന്ദിക്കാൻ പാടില്ല രണ്ട് ഏത് വിമാനത്തും അല്ലാഹു പഠിപ്പിച്ച പ്രകാരമല്ലാതെ ചെയ്യാനും പാടില്ല ഇതാണ് അശ്വത് മുഹമ്മദ് അസുല എന്നതിന്റെ ഒരു ആശയം മുഹമ്മദ് നബി അലൈഹി ാഹുലു നിയോഗിച്ചത് ഈ ശരീരത്ത് പഠിപ്പിക്കുവാനാണ് എങ്ങനെ അഴിബാധി ചെയ്യാമെന്ന് പഠിപ്പിക്കാനാണ് അള്ളാഹനെ ആരാധിക്കണമെന്ന് പഠിപ്പിക്കാൻ വരേണ്ട കാര്യമില്ല അത് മനുഷ്യന്റെ എല്ലാവരും ജനിക്കുന്നത് എല്ലാ മക്കളും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയിലാണ് തന്റെ സട്ടാവിനെ മാത്രം ആരാധിക്കുക എന്ന അടിസ്ഥാനം മനുഷ്യന്റെ പ്രകൃതിയിൽ ഊട്ടപ്പെട്ട കാര്യമാണ് അത് പഠിപ്പിക്കാൻ ഒരു നബി വരേണ്ട കാര്യമില്ല ബാഹ്യമായ സമ്മർദ്ദങ്ങൾ ഒന്നുമില്ലെങ്കിൽ മനുഷ്യൻ അവന് ജനിച്ച പ്രകൃതിയിൽ തന്നെ വളരാൻ വിട്ടാൽ ആ മനുഷ്യൻ തന്റെ സർട്ടാവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ പക്ഷെ എങ്ങനെ ആരാധിക്കണം എന്തൊക്കെയാണ് ഇമാരത്ത് ഏതൊക്കെയാണ് ഇമാനത്ത് എന്തു പഠിപ്പിക്കേണ്ടതുണ്ട് അത് പഠിപ്പിക്കാനാണ് അള്ളാഹുലൈ റസൂലുമാരെ നിയോഗിച്ചത് അതാണ് ആ മുഹമ്മദ് നബി അലൈഹി സുല്ലാഹുലി വസ്ല്ലമ്മ റസൂലാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നുവെന്ന പ്രഖ്യാപനം ആ നബിതങ്ങൾ എന്താണോ പഠിപ്പിച്ചത് എങ്ങനെയാണോ പഠിപ്പിച്ചത് അതേപടി സ്വീകരിക്കുക ഈ രണ്ട് അടിസ്ഥാനത്തിലാണ് മതം നിലകൊള്ളുന്നത് അതിനപ്പുറമുള്ള അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ വിദേത്തുകളോ ഖുറാഫാത്തുകളോ അത് ബന്ധമുള്ള കാര്യമല്ല പക്ഷെ ഇന്ന് ഈ രണ്ട് രണ്ടടിസ്ഥാനങ്ങളെയും അതിലെല്ലാം ഘടകവിരുദ്ധമായ വിശ്വാസങ്ങളും ആചാരങ്ങളും നടപാടിക്കൊണ്ടിരിക്കുന്നത് വ്യത്യസ്തമായ പേരുകളിൽ കടന്നു വ്യത്യസ്തമായ രീതികൾ ആഘോഷങ്ങളായും ആചാരങ്ങളായും ഒക്കെ പഴുതു മരട്ടിക്കുമ്പോൾ ഈ രണ്ടടിസ്ഥാനങ്ങൾ അവിടെ ലംഘിക്കപ്പെടുകയാണ് ചെയ്യുന്നത് ഒന്ന് പണച്ചല്ലാത്തവരിക്ക് വിമാനത്തുകൾ പോകുന്നു മതത്തിന്റെ പേരിലും പോകുന്നു അല്ലാതെയും പോകുന്നു ഇസ്ലാമിന്റെ അടിസ്ഥാനം ഏകദൈവ വിശ്വാസവും ഏകദൈവം ആരാധനയുമാണെങ്കിൽ ഇതര മതങ്ങളെല്ലാം മിക്കവാറും ബഹുദൈവ ആരാധനയിൽ അധിഷ്ഠിതമാണ് അവരുടെ വിശ്വാസങ്ങൾ ആ നിലക്കായിരിക്കും ഒരുപാട് ദൈവങ്ങളെ സ്വീകരിക്കുന്നവർ പല അവതാര സിദ്ധാന്തങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ പഴുതിനെയും ആരാധിക്കുന്നവർ പതിനെയും ആരാധ്യരായി കാണുന്നവർ എല്ലാമാണ് ഇതര മതസ്ഥർ ഇസ്ലാമും മറ്റു മതങ്ങളും തമ്മിൽ വ്യത്യസ്തപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം ഇസ്ലാം അതിന്റെ അടിസ്ഥാന വിശ്വാസം തൗഹീദാണ് ാണ് മാത്രം നിക്ക എന്ന അടിസ്ഥാനത്തിലാണ് നിലകൊള്ളുന്നത് എന്ന് തന്നെയാണ് പക്ഷെ അവരുമായി പലപ്പോഴും കൂടിയും കുഴഞ്ഞും ജീവിക്കുമ്പോൾ ഈ അടിസ്ഥാനം പോലും വിസ്മരിക്കുകയും അതേ വിശ്വാസങ്ങളെ ഇങ്ങോട്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന രീതികളുണ്ട് അമ്പിയാക്കളെയും മൗലിയാക്കളെയും വിളിച്ചു അവരും നമ്മെ സഹായിക്കെത്തുമെന്ന് വിചാരിക്കുന്നവർ മരിച്ചുപോയ ആളുകൾ പോലും വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുമെന്നും രക്ഷപ്പെടുത്തുമെന്നും കൈപിടിക്കുമെന്നും സഹായിക്കുമെന്നും ഒക്കെ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളും അത് ഉൾക്കൊള്ളുന്ന പാട്ടുകളും വെയ്ത്തുകളും പദ്യങ്ങളും ഗന്ധ്യങ്ങളും ഒക്കെ പള്ളികളിൽ വെച്ച് പോലും പള്ളി മിമ്പറിൽ വെച്ച് പോലും പ്രഖ്യാപിക്കപ്പെടുന്നിടത്താണ് ഇന്ന് സമൂഹമുള്ളത് ഇതിനെ മതക്കാർക്ക് പക്ഷേ അത്തരം വിശ്വാസം ഉണ്ടായേക്കാം അവരെ പലരെയും വിളിച്ചു പാർട്ടിച്ചാൽ പ്രാർത്ഥന കേൾക്കുമെന്നും മോഡിയെത്തുമെന്നും സഹായിക്കുമെന്നും അവർ വിശ്വസിച്ചേക്കാം ഒരു മുസ്ലിമിന് അത് വിശ്വസിക്കാൻ നിർവാഹമില്ല പഠിപ്പിച്ചു നിങ്ങൾ ചെയ്യുന്ന ആളുകൾ ആരാണെങ്കിലും ശരി അവരാരും ഒരു പോലും ഉടമയാക്കുന്നില്ല ഈ തപ്പന കുരുവിന്റെ മീരയുള്ള നേരിയ പാടക്കാണ് അറബിയിൽ കിത്തുമീർ എന്ന് പറയുക കിത്തു ഈ ഈത്തപ്പഴത്തിന്റെ കുരു ആ കുരുവിനെ മുന്നിലെ ആ കുരുവിനെ പൊലിഞ്ഞുകൊണ്ട് പൊളുത്ത ചെറിയൊരു പാട കാണാം ആ പാടക്കണ അറബിയിൽ കിത്തുമീർ എന്ന് പറഞ്ഞത് ആ കിത്തുമീർ പോലും അവർ ഉടമയാക്കുന്നില്ല ലവലേശം ഒരു കഴിവുമില്ല ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതിന് അറബികൾ പ്രയോഗിക്കുന്ന പ്രയോഗമാണ് ഒരു കിത്തുമീർ ഇല്ല നമ്മുടെ നാട്ടിൽ സാധാരണ ഒരു നയാ പൈസ ഇല്ല എന്ന് പറയുന്ന പോലെ അവിടെ പ്രയോഗമാണത് ഒരു കിത്തുമീർ പോലും ചെയ്യാൻ കഴിയില്ല അല്ല പഠിച്ച ഉപയോഗിച്ച പ്രയോഗം അല്ലാക്ക് പുറമേ നിങ്ങൾ ആരോട് ചെയ്താലും ശരി ഒരു പോലും അതുകൊണ്ട് വിളിച്ചു പാർട്ടിച്ചാൽ നിങ്ങളെ ദുഅ അവരാരും കേൾക്കയില്ല പടച്ചിറമ്പിന് പുറമെ ആരോട് തേടിയാലും അവന് പുറമെ നിങ്ങൾ ആരോടൊക്കെ തേടിയാലും ശരി ആരോടൊക്കെ പാർട്ടിച്ചാലും ശരി അവരാരും ഒരു പാട പോലും ഉടമയാക്കാത്തവരാണ് അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്താൽ അവർ കേൾക്കുകയില്ല ഇനി കേട്ടുവെന്ന് സങ്കല്പിച്ചാൽ പോലും നിങ്ങൾക്ക് അവർ ഉത്തരം ചെയ്യുകയുമില്ല

പ്രാർത്ഥനയെ കുറിച്ച് അവർ അസ്രദ്ധനാകുന്നു എല്ലാരും ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ നിങ്ങൾ ആരോടാണോ തേടിയത് അവർ ഇവരുടെ ശത്രുക്കളായി മാറുന്നത് തേടപ്പെട്ടവർ തേടിയവരുടെ ശത്രുക്കളായി മാറും ഈ ചെയ്ത അഭിമാനത്തിനെ ഈ ചെയ്ത ആരാധനയെ അവർ നിഷേധിക്കുകയും ചെയ്യുമെന്നാണ് അഞ്ച് ആറ് ആയത്തുകളിൽ അല്ലാഹുലെ പരിചയപ്പെട്ടു ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ് അതിനപ്പുറത്താണ് ആളുടെ വിശ്വാസം അബിലെ മാസം വന്നപ്പോ ഈ ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ വിളിച്ചു വാർത്തിക്കുന്ന വരികളിൽ ഇവരൊക്കെ വ്യത്യസ്തരായ ആളുകളെ പ്രവാചകന്മാരെ അല്ലാത്തവരെ എല്ലാം വിളിച്ചുതേടി അവരൊക്കെ വിളികൾക്കും ഓടിയത്വം സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന ഇന്ന് നമ്മൾ കേട്ട പല പള്ളിയിലുമുള്ള പ്രഖ്യാപനങ്ങൾ ഇതര വധക്കാർ അവിടെ ആഘോഷത്തിന്റെ ഭാഗമായി അവർ വിശ്വസിക്കുന്ന ഐതിഹ്യം കൊല്ലത്തിലൊരുക്കിയ നാട് കാണാൻ വരുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ ഇവിടെ കൊല്ലത്തിനു എല്ലാം എപ്പ വിളിച്ചാലും ഓടിയെത്താൻ കഴിവുള്ളവരായിട്ടാണ് ഇവിടെ വിശ്വസിക്കുന്നത് എത്ര മാത്രം അനുവദിച്ചു പോയി ഈ ഉമ്മത്ത് നിപിതങ്ങളോട് എന്ന് പറയുമ്പോഴേക്ക് നിങ്ങളും അള്ളാഹും ഉദ്ദേശിച്ചാൽ നടക്കുമെന്ന് പറയുമ്പോൾ ൾ തിരുത്തി കൊടുക്കുന്നു നമ്പിനോട് നീ എന്നെ തുല്യനാക്കുകയാണോ എന്നാ ചോദിച്ചത് ആ ഒറ്റ ഉള്ളൂ വാക്കിയുള്ളൂ ഉദ്ദേശിച്ചാൽ ആ ഒരു വാക്ക് ചോദിച്ചു നീ എന്നെ അള്ളഹാനെ പോലെ ആക്കുകയാണോന്ന് ആ നബി വിളിച്ചുകൊണ്ടാണ് ഇവിടെ വിളിച്ചു തേടുന്നത് പള്ളികളിൽ നിന്ന് ഭാഗ്യ വിളിക്കുന്ന മൈക്കൂടെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അങ്ങനെ വിളിച്ചാൽ കേൾക്കുമെന്നും അറിയുമെന്നും ഇടപെടുമെന്നും ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടാസ്വദിക്കുമെന്നും വരെ പ്രസംഗിക്കുന്നിടത്തേക്കാണ് ഇന്ന് പതിനും എത്തിയിരിക്കുന്നത് ഈ രണ്ടടിസ്ഥാനങ്ങൾ തകരുകയാണ് അവിടെ ഒന്ന് അല്ലായോ ഇല്ലല്ലാ പടച്ചാതെ രണ്ടു അല്ലായോ ഇല്ലാഭിമാല്ല അതാക്കിയാക്കിയ പ്രകാരമല്ലാത്ത ഒരു ഇമാനത്തും ഇല്ല അതും തകരുന്നു അസ്വലും പഠിപ്പിക്കാത്ത ഒരു ആഘോഷം കൊണ്ടുവരികയും അത് മനത്തിന്റെ പേരിൽ കെട്ടിവെക്കുകയും അതാണ് മതം എന്ന പേരിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നിടത്താണ് ഇന്ന് ഉമ്മത്തെത്തിയിരിക്കുന്നത് അത് ഈ അടിസ്ഥാനം സഹോദരങ്ങളെ നമ്മൾ വിസ്മരിച്ചുകൂടാ മതത്തിന്റെ അടിസ്ഥാനമാണ് തകർക്കപ്പെടുന്നത് വരുന്ന ചെറിയ ചെറിയ പാകപ്പിഴവകൾ പോലും എല്ലാം തകർന്നുവാൻ പര്യാപ്തമാണ് മറ്റു കാര്യങ്ങളെപ്പോലും അല്ല വിശ്വാസത്തിൽ വീഴ്ചകൾ വന്നാൽ വിശ്വാസരംഗത്ത് തകരാറ് സംഭവിച്ചാൽ അതോടുകൂടി എല്ലാം തകർന്നടിയും അവന്റെ മുഴുവൻ അമലും പത്തിലാകുമെന്നാണ്

നിങ്ങൾ ശിർക്ക് എല്ലാ അമലും നിങ്ങളെല്ലാത്തിലാവും എല്ലാം തകർന്നു പോകും വിശുദ്ധ അമ്പിയാക്കന്മാരെ പേരാണ് മൊത്തം എടുത്തു പറഞ്ഞത് അതിൽ പതിനെട്ട്മാരെ പേര് സുൽത്താൻ അഹമിന് കാണാം ഈ പതിനെട്ട് അമ്പിയാക്കന്മാരെ പേര് പറഞ്ഞതിനു ശേഷം സുൽത്താൻ അഹമിലെ എൺപത്തി എട്ടാമത്തെ ആഴത്തിൽ അള്ളാഹു തല പറഞ്ഞു അവരാര സുർക്ക് ചെയ്താലും ശരി അവിടെ എല്ലാ അമലും ബാത്തിലായി പോകും ഈ പ്രവാചകന്മാർ പതിനെട്ട് പേരെ പേരെടുത്തു പറഞ്ഞ ശേഷമല്ല ഇവരാ സുർക്ക് ചെയ്താലും ശരി അവിടെ അമലെല്ലാം ബാത്തിലായി പോകും എന്നിട്ടാണ് ഒന്നുമല്ലാത്ത നമ്മൾ മാർത്തിക്കുകയും അവരൊക്കെ സഹായിക്കുമെന്നും ഓടിയെത്തുമെന്നും ഹാജരാകുമെന്നും അതൊക്കെ കഴിവുണ്ട് എന്നൊക്കെല്ലാം നല്ലതിരിഞ്ഞ വിശ്വാസം പേറിയടക്കുകയും ഇതാണ് എന്ന് വിചാരിക്കുകയും ചെയ്യുന്നിടത്തേക്ക് ഈ ഉമ്മത്തെത്തിരിക്കുന്നത് അവിടെ അടിസ്ഥാനം പഠിക്കുകയും ദീതിന്റെ ഈ അടിസ്ഥാനങ്ങളെ ഉൾക്കൊള്ളുകയും നമ്മുടെ വിശ്വാസത്തെ നമ്മുടെ കർമ്മങ്ങളെ അതുപ്രകാരം ക്രമീകരിക്കുകയും ചെയ്യാനാണ് നാം പരിശ്രമിക്കേണ്ടത് അബ്ബുസാൻ ഹൗബത്ത് പ്രധാനം ചെയ്യുവാറു الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد رحمة الله <سؤالك> سبحانه وتعالى നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തക്കങ്ങളായി ജീവിക്കണ എന്ന് ഒരിക്കലും കൂടെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് സൂചിപ്പിക്കപ്പെട്ട പതി രണ്ട് അടിസ്ഥാനങ്ങളാണ് മതത്തിൻ്റെ അസുതി രണ്ടാമത്തെ കാര്യം അള്ളാഹു നസുലും പഠിപ്പിച്ച പ്രകാരം മാത്രമേ ഇമാതത്തുള്ളൂ എന്നാണ് അല്ലാത്ത വിഭാദത്ത് അല്ല അള്ളാഹു മുസ്വലും പഠിപ്പിക്കാത്ത നിസ്കാരം നിസ്കരിച്ചാൽ അത് നിസ്കാരമല്ല ശരീരത്തിൽ സ്ഥിരപ്പെടാത്ത നോമ്പിലാൽ നോറ്റാ നോമ്പല്ല പറഞ്ഞു ആരെങ്കിലും ചെയ്തു ആ അമലിന് നമ്മുടെ കൽപ്പന ഇല്ല എങ്കിൽ ഫഹുവറദ്ദുൻ തള്ളപ്പെടുന്ന കാര്യമാണ് നമ്മുടെ കൽപ്പന ഇല്ലാത്തൊരാമൽ ആരെങ്കിലും ചെയ്താൽ ആ അമൽ തള്ളപ്പെടുമെന്ന ലബിധങ്ങൾ വ്യക്തമായി പഠിപ്പിക്കും അല്ലാഹുനസ്വലും പഠിപ്പിക്കണം അള്ളാഹു പഠിപ്പിക്കാത്ത ആര് ചെയ്താലും ശരി അതിനെ അമലായി പരിഗണിക്കുകയില്ല പരലോകത്ത് പ്രതിഫലാർഹമായി മാറുകയും ഇല്ല ലബിതങ്ങളുടെ രഹസ്യ സൂക്ഷിപ്പുക എന്ന് വിശേഷിപ്പിക്കപ്പെട്ടതാണ് അദ്ദേഹം ഒരിക്കൽ തന്റെ കയ്യിൽ കുറച്ച് ചരൽക്കല്ലുകൾ വാരിയെടുത്തു എന്നിട്ട് പറഞ്ഞു ഈ ചരൽക്കല്ലുകൾ പോലെ വ്യക്തമാണ് പ്രക്ഷോഭിതമാണ് അള്ളാഹുന്റെ ദീൻ എന്നത് ശേഷം അദ്ദേഹം ആ ചരൽക്കല്ലുകൾ വെക്കുകയും അതിനു മീരെ കുറെ മണ്ണുകൾ വാരിയിട്ടു മണ്ണ് വാരിയിട്ടിട്ട് ആ ചരൽക്കല്ലെല്ലാം മണ്ണിലേക്ക് മൂടിപ്പോയി ആ കല്ലുകൾ കാണാത്ത അവസ്ഥയിൽ അദ്ദേഹം പറഞ്ഞു ഈ മണ്ണ് കൊണ്ട് ഈ കല്ലുകൾ മൂടിപ്പോയതുപോലെ ഭാവിൽ ചില ആളുകൾ വരും

അദ്ദേഹത്തിന്റെ അൽ ബിദർ എന്ന കിതാബിൽ അദ്ദേഹം രേഖപ്പെടുത്തിയ സംഭവമാണ് സമാനമായ ധാരാളം സംഭവങ്ങൾ സഹേപത്തിൽ നിന്ന് താപര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് കാണാൻ കഴിയും മതത്തിലേക്ക് ഇല്ലാത്തത് കൊണ്ടുവരികയും ആ ഓരോന്ന് കൊണ്ടുവരുമ്പോൾ പകരം മതമാണ് അതിന് ഉള്ളിൽ മൂടപ്പെട്ടു പോകുന്നത് ഓരോന്ന് വന്നിടുമ്പോൾ വ്യക്തമായ ദീന് അത് മറക്കപ്പെട്ടു പോവുകയാണ് അത് മൂടപ്പെട്ടു പോവുകയാണ് ഇബ്രാ അബ്ബാസ് പറഞ്ഞു ഒരു വിധേയത്ത് വന്നാൽ സമാനമായ സുന്നത്ത് ഇല്ലാതായി പോകാതിരിക്കില്ല ഓരോ വിധേയത്ത് വരുമ്പോഴും സുന്നത്തുകൾ അത് ഇല്ലാതായി പോകും അവസാനം വിദേഹത്തുകൾ സജീവമായി വരികയും സുന്നത്തുകൾ സജീവമായി മാറുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് സുഹാബി പഠിപ്പിക്കുക വിദേഹത്തുകൾ വ്യാപിച്ച് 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 വന്ന് സമാനമായി ഓരോ സുന്നത്തങ്ങാതായി പോയി അവസാനം വിദേഹത്തിനായിക്കും ഹയാത്തുണ്ടാകത്തുനത്തിന് ഹയാത്തുണ്ടാകും വിദേഹത്തുകൾക്ക് ഹയാത്ത് ഉണ്ടാകും വിദേഹത്തുകൾ സജീവമായി മാറും സുന്നത്തുകൾക്കോ ആ സുന്നത്തെല്ലാം നിർജീവമായി പോകും അത് ഒറ്റപ്പെട്ട ആളുകൾ മാത്രം ചെയ്യുന്ന അതെവിടെയും അങ്ങനെ അതിനൊരു പേരും പെരുമയും ഇല്ലാത്ത അതിലെവിടെയും അങ്ങനെ ഒരു ഒരു സജീവത ഇല്ലാത്ത അവസ്ഥയിലേക്ക് സുന്നത്തുകൾ നിർജീവമായി മാറും വിദേഹത്തുകൾ സജീവമായി വരികയും ചെയ്യുമെന്ന് ഇവിടെ അബ്ബാസ് അബിമ പഠിപ്പിക്കും അബുദ്ധാ ഹു വൻഹു അദ്ദേഹത്തോട് കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട് നബിതങ്ങളെ കൂടെ ജീവിച്ച ആളാണല്ലോ നിങ്ങളൊക്കെ ആ നബിയെങ്കാനും ഇന്ന് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന ഏതെങ്കിലും കാര്യം നബി എതിർക്കുമോ നബിക്ക് പരിചയമില്ലാത്തവരിലും ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചു ഇന്ന് നബിയെങ്കാനും വന്നാൽ നമ്മൾ ചെയ്ത ചെയ്യുന്ന ഏതെങ്കിലും കാര്യം നബിക്ക് പരിചയമുള്ളതുണ്ടാകുമോ എന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചത് സുഹാബിയാണ് ചോദിക്കുന്നത് ഇമാം ഔസാഴിയാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത് പിന്നീട് ഉദ്ധരിച്ചത് പറയുന്നു എങ്കിൽ ആ അബുദ്ധ ഇന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും പറയുക എന്നാണ് ഔസായി പിന്നെ പറഞ്ഞത് അന്ന് അദ്ദേഹം അത് പറഞ്ഞെങ്കിൽ ഇന്ന് അദ്ദേഹം വന്നാൽ അദ്ദേഹം എന്തു പറയുമെന്ന് ഇമാം ഔസായി പറയുന്നു ശേഷം ഇവിടെ വല്ലാഹെ പറയാണ് ഇന്ന് ഔസാഴി വന്നാൽ അദ്ദേഹം എന്തായിരിക്കും പറയുക ഇതൊക്കെ ആയിരം കൊല്ലം മുമ്പ് ആയിരത്തി ഒരുന്നൂറ് കൊല്ലം മുമ്പ് രേഖപ്പെടുത്തി വെച്ച ഇന്നാണെങ്കിലും പറയേണ്ടതുല്ല ആ രൂപത്തിലേക്ക് സുന്നത്തുകളെല്ലാം കുഴിച്ചു മൂടപ്പെട്ട് വിരേത്തുകൾ അതിനു മീരെ മണ്ണുകളായി വന്ന് ചൊരിഞ്ഞ് ആ ബിരേയത്ത് കൊണ്ട് സുന്നത്തുകളെ അവൻ ദഫൻ ചെയ്യുമെന്നാണ് ദഫൻ ചെയ്യാം സാധാരണ മരിച്ച മയ്യത്ത് കബറിലേക്ക് ഇറക്കി മൂടുന്നതിന് ഈ വാക്ക ഉപയോഗിക്കും കബറടുക്ക എന്ന വാക്കിന് ദഫന എന്നാണ് ഉപയോഗിക്കാറുള്ളത് ആ പദമാണ് ഉപയോഗിച്ചത് എന്നതുപോലെ ദീനിനെ മണ്ണിനടിയിൽ കുഴിച്ചു മൂടുന്ന ആളുകൾ വരാനുണ്ട് വിദേഹത്തുകളുമായിട്ട് അങ്ങനെ ആ വിദേവങ്ങൾ സജീവമായി അതാണ് ദീന് അതാണ് പുറത്തേക്ക് കാണുക അതിനാണ് സജീവത ശരിയായ മതം അതിനിടയിൽ മൂടപ്പെട്ടു പോയി കുഴിച്ചു മൂടപ്പെട്ടു പോയി എന്ന സാഹചര്യം വരാനുണ്ട് എന്ന് ലബിതങ്ങളുടെ രഹസ്യ സൂക്ഷിപ്പുകാരനായി വിശേഷിപ്പിക്കപ്പെടുന്ന ഹുദൈഫത്തുൽ യമാൻ സാഹേബുസിമാൻ പഠിപ്പിക്കുക അവിടെയാണ് നമ്മൾ ജീവിക്കുന്നത് സുന്നത്തുകൾക്ക് ഇവിടെ ഒരു ഒരു പ്രസക്തിയില്ല അതാർക്കും ആവശ്യമില്ല വിദേത്തുകൾ സജീവമായി മാറി എല്ലാത്തിനേക്കാൾ മുമ്പിൽ വിധേയത്വണിന്ന് സ്ഥാനം കൈയടക്കിയിരിക്കുന്നത് അവിടെ സുന്നത്തുകളെ മുറുകെ പിടിക്ക എന്നുള്ളത് വിശ്വാസത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഭാഗമാണ് ആ സുന്നത്ത ജീവിതത്തിൽ പാലിക്കലും അത് പ്രചരിപ്പിക്കലും സമൂഹത്തിലേക്ക് അത് ഏതെല്ലാം അർത്ഥത്തിൽ ആ സുന്നത്തുകളെ സജീവമാക്കാൻ കഴിയുമോ അതൊക്കെ സജീവമാക്കലുമെല്ലാം നമ്മുടെ ദിനിന്റെ അടിസ്ഥാന ബാധ്യതയായി നാം തിരിച്ചറിയേണ്ടതുണ്ട് എല്ലാവരും അങ്ങനെയല്ലേ ഭൂരിപക്ഷം അങ്ങനെയല്ലേ നമ്മൾ മാത്രം എന്താ പണക്കാരില്ല ഒറ്റപ്പെട്ടവരാണെങ്കിലും ആ ചെയ്യാനുള്ള ബാധ്യതകൾ നിർവഹിക്കുക സുന്നത്തിനെ കൂടെ സജീവമാക്കുക ഈ ഉമ്മത്ത് ഫസാലാകുമ്പോൾ സുന്നത്തുകളെ സജീവമാക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് ഹജീഫുകൾ ചില ഓഫറുകൾ നമുക്ക് കാണാൻ കഴിയും അവരെ ഉറബാക്കളായിരിക്കുമെന്ന് മംഗളാശംസകൾ അപരിചിതന്മാർ അപരിചിതന്മാർ ദീനും പ്രകാരം ജീവിക്കുന്നവർ പ്രകാരം ജീവിക്കുന്നവർ ജീവിക്കുന്നവർബുകളായി മാറും ഉറബാക്കളായി മാറും എന്നാണ് ഇമാം സി റഹമുല്ല എന്താണ് അപരിചിതർ എന്നാണ് ഒരു നാട്ടിൽ നിന്ന് ഇവിടെ ഒരാൾ വന്നാൽ എല്ലാവരും നോക്കൂപ്പ് കണ്ട പരിചയമില്ലല്ലോ ഇത് എവിടുത്തെ യാതൊരു ബന്ധവും പരിചയവും ഇല്ല അയാൾക്കും ഒരാളെയും അറിയില്ല ഭാഷ പോലും അറിയില്ല അതാണ് ഒരു ഒരീബ് അപരിചിതന്റെ അവസ്ഥ ഇതുപോലായി മാറും ജീവിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഇമാം പറയുന്നു അതിന്റെ കുടുംബത്തിലും അയൽവാക്കത്തുമടക്കം അയാൾ അപരിചിതനായി മാറുന്ന അതുവരെ വലിയ സ്നേഹവും ബന്ധവും ഉണ്ടായിരുന്ന ആളുകൾ അതുകൊണ്ട് ആ ബന്ധമെല്ലാം മുറിച്ചു കളയും അതുവരെ ആത്മാർത്ഥമായി സ്നേഹിച്ച ആളുകൾ ആ സ്നേഹം അവസാനിപ്പിക്കും ഏറ്റവും അടുത്തവർ പോലും ഒരു പരിചയമില്ലാത്തവരായി മാറും സലാം പോലും പറയാത്ത സലാം പറഞ്ഞാൽ മടക്കാത്ത കണ്ടാൽ പോലും മിണ്ടാതെ മാറിപ്പോകുന്ന ഏതോ രാഷ്ട്രീന്നും വന്ന് താമസിക്കുന്ന ഒരാളെ ഒരാളെപ്പോലെ യാതൊരു പരിചയമില്ലാത്ത പോലെയായി അവൻ മാറും അതാണ് ഇസ്ലാം ആരംഭിച്ചത് അപരിചിതാവസ്ഥയിലാണ് ആ അപരിചിതാവസ്ഥയിലെയും ആവർത്തിക്കാതെ ചെയ്യുന്ന അപരിചിതാവസ്ഥയിൽ ആരംഭിച്ചു അയാൾ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു ആദ്യകാലത്ത് അതാണ് ബദൽ ഇസ്ലാംബന് മുസ്ലിമായി വന്നാൽ അതുവരെ ഉണ്ടായ സുഹൃത്തുക്കളെല്ലാം ശത്രുക്കളായി മാറി പോലും തള്ളിപ്പറഞ്ഞ അയാള് മാതാപിതാക്കൾ പോലും തള്ളിപ്പറഞ്ഞ അയാള് അയാൾക്ക് നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമായി പാത്തും പതുങ്ങിയും സ്വകാര്യമായും എവിടെങ്കിലൊക്കെ പോയി ഒളിച്ച് താമസിക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി അതാണ് ഇസ്ലാമിന്റെ ആവിർഭാവം ും ആവർത്തിക്കുമെന്നാണ് പഠിപ്പിച്ചത് എന്നിട്ടാ പറഞ്ഞത് ഫത്തൂബ് അത്തരം അപരിചിതരായി മാറുന്ന നാടുകൾക്ക് മംഗളാശംസകൾ ആ ഉറബ ക്ലാബാനാണ് നമ്മൾ തയ്യാറാവേണ്ടത് ആരും കൈനീട്ട് സ്വീകരിക്കയില്ല എല്ലാരും നമ്മുടെ ആനകൾക്ക് വരവേൽക്കയില്ല എല്ലായിടത്തും ഒറ്റപ്പെടുത്തലായിരിക്കും എവിടെയും നമ്മൾ ഒറ്റപ്പെട്ടവനായി മാറും പക്ഷേ ഫത്തൂബ അവർക്ക് മംഗളാശംസകൾ എന്ന് പറഞ്ഞ ആ പണച്ചറബിൽ നിന്നുള്ള ആ മംഗളാശംസയാണ് നമുക്ക് ആവശ്യം ഈ പിടിക്കുക ഒന്ന് റബ്ബിനെ മാത്രം ആരാധിക്കുക രണ്ട് റബ്ബ് പഠിപ്പിച്ച പ്രകാരം മാത്രം വിവാദത്തുകൾ ചെയ്യുക ഒന്ന് തൗഹീദ് സ്വീകരിക്കുക സുന്നത്ത് മുറുകെ പിടിക്കുക ഒഴിവാക്കുക വിദേഹത്തുകളെ വർദ്ധിക്കുക ഈ അടിസ്ഥാനമാണ് മതത്തിന്റെ ബേസ് ആ നിലയ്ക്ക് നീന ജീവിതത്തിൽ പാലിക്കാൻ നാം പരിശ്രമിക്കുക അള്ളാഹു നൽകി ゆっくり。